മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ഈ ഒരു രൂപത്തിൽ ലൈറ്റ് കത്തിക്കലും ഈ ഒരു രൂപത്തിൽ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ ഫാത്തിഹ ഓതലും, അതുപോലെ ഈ ഒരു രൂപത്തിൽ ഒരുമിച്ച് കൂടി ഒരു കിതാബിന്റെ മുന്നിൽ വെച്ച് ഒരു മൗലിദ് ഓതലും, അതേപോലെ വന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കലും, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിലുള്ള മൗലിദ് പരിപാടി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നിട്ടുണ്ടോ, സ്വഹാബത്തിന്റെ കാലത്ത് നടന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് കൺഫ്യൂഷനാക്കുന്ന ആളുകൾ ഉണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ട് ഇമാമിങ്ങൾ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കൽ ജനിച്ച അന്ന് മുതലേയുള്ള അത് അള്ളാഹു തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചതാണ്. അവിടെ നിങ്ങോട്ട് എപ്പോഴും നടന്നു വരുന്നതാണ്. പക്ഷെ ഇന്നത്തെ ഈ പുതിയ ഈ ക്രമീകരിച്ചുകൊണ്ടുള്ള രീതി ഏതുപോലെ നമ്മുടെ മദ്രസ പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് മദ്രസയുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മദ്രസയിൽ പഠിപ്പിക്കും പോലെ ഇൽമു പഠിപ്പിച്ചിട്ടില്ല, ഫാത്തിഹ പഠിപ്പിച്ചിട്ടില്ല എന്നാണോ? അല്ലെങ്കിൽ സൂറത്ത് പഠിപ്പിച്ചിട്ടില്ല എന്നാണോ? നിസ്കാരത്തിന്റെ ഫർദ് പഠിപ്പിച്ചിട്ടില്ല എന്നാണോ? അല്ല. ഈ രൂപത്തിൽ ഒരു പ്രത്യേക സമയത്ത് ബെല്ലടിച്ച് കുട്ടികളെല്ലാം വന്ന് എന്റെ പട്ടികയൊക്കെ വെച്ച് എന്റെ ഹാജറൊക്കെ എടുത്ത് അതിന് കുറച്ചൊരു സദർ മൂല്യവും കുറെ മൂല്യന്മാരും എന്നിട്ട് അവരെ പഠിപ്പിച്ച് കൃത്യസമയത്ത് വിട്ട് ശനിയാഴ്ച ഞായറാഴ്ച കുറച്ച് കൂടുതൽ ദിവസം ഇങ്ങനെയൊക്കെ ഒരു പരിപാടി റസൂൽ സല്ലല്ലാഹു അലൈഹി കാലത്തുണ്ടായിരുന്നോ? ആ ക്രമീകരണം അന്നുണ്ടായിരുന്നില്ല. ഇൽമു പഠിപ്പിക്കൽ അന്നുമുണ്ട്, സഹാബത്തിന്റെ കാലത്തുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇൽമു കിട്ടുക. അപ്പോൾ ഈ ഒരു ക്രമീകരണത്തിലുള്ള പരിപാടി മദ്രസ പോലെ അത് പിൽക്കാലത്തുണ്ടായതാണല്ലോ എന്ന് പറഞ്ഞ് വിമർശിക്കുന്നവരോട് മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, ഹിജ്റ 981 വഫാത്തായ ഇമാം ബർക്കലി തരീഖത്തുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ പറയാണ്. എന്താണ് പറയുന്നത്? അതേപോലെ സുലൈമാനുൽ ഖല്യൂബി ഫൈദുൽ വഹാബിൽ പറയാണ്, വഇൻ ലം യകുൻ മശ്ഹൂറൻ അൽ-അമലു ബിഹി ഫീ സദ്രിൽ ഇസ്ലാമി, ഇസ്ലാമിന്റെ ആവിർഭാവകാലത്തിൽ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ പ്രസിദ്ധമായിട്ടുണ്ടായിരുന്നില്ല. കാരണം ലിൽ-ഇസ്തിഗാലി ബിമാ ഹുവ അഹമ്മു മിൻ ബയാനി മാ തതവഖദു അലൈഹി ഖവാഇദുൽ ദീനി വന്തിശാറു അംനിഹി ബൈന ജമീഇൽ മുസ്തഅമിരീന ലിതഹഖീഖി ഉമൂമിൽ ദഅവത്തി അല്ലതി അമറ ബിഹാ റബ്ബുൽ ആലമീൻ. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തറാവീഹിന്റെ ജമാഅത്ത് അവിടുത്തെ ഭരണകാലത്ത് ഒരൽപ്പം വർഷം കഴിഞ്ഞതിന് ശേഷമാണല്ലോ പുനഃസംഘടിപ്പിച്ച് സർവ്വ പള്ളിയിലും ഒന്നായുള്ള ജമാഅത്തുണ്ടാക്കിയത്. എന്നാൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ സംഘടിപ്പിച്ചില്ലല്ലോ, നബി തങ്ങൾ വഫാത്തിനോടനുബന്ധിച്ച് അങ്ങനെ സംഘടിപ്പിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പറയാനുള്ള മറുപടി എന്താണ്? ആ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത സമയത്ത് അതിനേക്കാൾ വലിയ ഒരുപാട് വിഷയങ്ങൾ അവിടെ അപ്പോൾ ക്രമീകരിക്കേണ്ടതും അവിടെ സൂക്ഷ്മതയോടെ പ്രവർത്തിച്ച് ദീൻ നിലനിർത്തേണ്ടതും ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ കാര്യം അപ്പോൾ ശ്രദ്ധിക്കാൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ആദ്യകാലത്തും സന്ദർഭമുണ്ടായില്ല. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു പുനഃസംഘടിപ്പിച്ചിട്ട് പറഞ്ഞു, നിഅമത്തിൽ ബിദഅതു ഹാദിഹി, ഇത് നല്ല ആചാരമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ലോകം മുഴുക്കെ തറാവീഹ് നിസ്കാരം ആചരിച്ചു വരുന്നത് പരിശുദ്ധ റമദാനിൽ ഇശാഇന് ശേഷം. അപ്പൊ അതിനു മുമ്പ് അതില്ലല്ലോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അപ്പോൾ ഇസ്ലാമിനെതിരെ സക്കാത്ത് നിഷേധികളും മുസൈലിമത്തുൽ കദ്ദാബിനെ പോലുള്ള വ്യാജ നബിമാരും പലരും ഇസ്ലാമിനെ തകർക്കാൻ വന്ന സമയത്ത് അവരെ നേരിടേണ്ട പരിപാടിയായിരുന്നു. ഇതുപോലെ മഹാന്മാരായ സഹാബത്തിന്റെ കാലത്ത് എന്തേ ഇതുപോലെ ക്രമീകരിച്ചുകൊണ്ടുള്ള പരിപാടി ഇല്ലാതിരുന്നത് എന്നതിന് മഹാന്മാർ പണ്ഡിതന്മാർ മറുപടി പറയാണ്, വഅദമു വുഖൂഇഹി ഫി സ്വദ്രിൽ അവ്വലി ഇമ്മാ ലിഅദമിൽ ഇഹ്തിയാജ്. ആ കാലഘട്ടത്തിൽ അതിന്റെ ആവശ്യം ഇല്ലായിരുന്നു. അതിന്റെ ആവശ്യമില്ലാതിരുന്നത് എല്ലാവരും എഴുന്നേറ്റ് സലാത്ത് ചെയ്യണം. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ മദ്ഹ് പറയുന്നത് ഇത്തരം ചില പരിപാടികളിലാണ് അല്ലേ? ഇന്നലെ പറഞ്ഞോ ഇതുപോലെ കുറ്റ്യാടിയിലില്ല, മിനിഞ്ഞാന്ന് പറഞ്ഞോ ഇല്ല, കഴിഞ്ഞ മാസം പറഞ്ഞോ ഇല്ല, അതിന് മുമ്പത്തെ മാസം പറഞ്ഞോ ഇല്ല, ഇതുപോലെ പറഞ്ഞില്ല. എന്നാ സഹാബത്തിന്റെ കാലം അങ്ങനെയല്ല. അവർക്ക് ദിനേന അത് തന്നെയാണ് പരിപാടി. ദിവസേന അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറയലും, നബി തങ്ങളെ ചരിത്രം പറയലും, നബി തങ്ങളെ ഹദീസ് പറയലും, നബി തങ്ങളുടെ മഹത്വം പറയലും, അത് തന്നെയായിരുന്നു സഹാബത്തിന് പരിപാടി. അതുകൊണ്ട് അന്ന് ഇത്തരത്തിൽ പ്രത്യേകം സംഘടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഏതുപോലെ മദ്രസയിൽ ഇപ്പോൾ ചുരുങ്ങിയ മണിക്കൂർ നമ്മൾ കുട്ടികൾക്ക് ഇൽമു പഠിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തുന്നത് പോലെ ഒരു പ്രത്യേക സമയം നിശ്ചയിച്ച് ഉപയോഗപ്പെടുത്തലല്ലല്ലോ സഹാബത്തിന്റെ പതിവ്. അവർ എല്ലാവരുടെ മുമ്പിലും എപ്പോഴും ഇൽമു പഠിപ്പിച്ചുകൊണ്ടിരിക്കലാണ്. അന്ന് ഈ പ്രത്യേക ക്രമീകരണം ആവശ്യമുണ്ടായിരുന്നില്ല. ഒരു മറുപടി. രണ്ടാമത്തെ മറുപടി, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയൽ മാത്രമല്ലല്ലോ, അതിനൊരു നല്ല ചെലവ് വരുന്നുണ്ടല്ലോ. ഇപ്പൊ തന്നെ ഇവിടെ നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചു, TT ബക്കർ ഫൈസി ഇതിന്റെ ചെയർമാനാണ്. തുടക്കത്തിലെ നമ്മുടെ സിറാജുൽ ഹുദയുടെ സ്ഥാപിത കാലത്തെ സജീവമായി ഉള്ള അള്ളാഹു അദ്ദേഹത്തിന് നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ തെക്കേക്കര കുഞ്ഞബ്ദുള്ള ഹാജി, റബീഉൽ അവ്വൽ 12-ന് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ PCS തങ്ങൾ, അതുപോലെ ഇവിടെ വന്ന് ഷെഡിൽ നിസ്കരിച്ച പലരും പലരും എനിക്ക് ഓർമ്മയുണ്ട്. പേര് പറഞ്ഞ സമയം പോകുമല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട മക്ബുൽ മുഹമ്മദ് ഹാജി, അതേപോലെ ഷെരീഫ് സഖാഫി, അങ്ങനെ പലരും വിട്ടുപിരിഞ്ഞു പോയവരുണ്ട്. അള്ളാഹു നമ്മെ വിട്ടുപിരിഞ്ഞു പോയ എല്ലാവരുടെ ഖബറിലും സന്തോഷം നൽകട്ടെ. സുഹൃത്തുക്കളെ, ഫസ്റ്റിലെ നമ്മുടെ കൂടെ തന്നെ ഓല ഷെഡിൽ മദ്രസ മുതൽ നമ്മുടെ കൂടെ സജീവമായി ഉള്ള ടി ടി ബക്കർ ഫൈസിയാണ് ഇതിന്റെ ചെയർമാൻ. ഞാൻ ഓഫീസ് റൂമിൽ ചെന്നപ്പോ ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ ചെലവിന് പൈസ ഉണ്ടാക്കിയോന്ന് ചോദിച്ചു. പ്രസംഗിക്കുന്ന എനിക്ക് 5 പൈസ ചെലവില്ല, എനിക്ക് തരണ്ട. ഞാനിവിടെ എത്ര കാലമായി പ്രസംഗിക്കുന്നു, 5 പൈസയും പഠിച്ചത് വീട്ടിൽ വാങ്ങലില്ല, എനിക്ക് പഠിച്ചതിന്റെ തൗഫീഖ് കൊണ്ട് അതിന്റെ ആവശ്യവും വരാറില്ല. അപ്പൊ എന്റെ വണ്ടിക്കും തരണ്ട. പക്ഷേ നമ്മൾ ദൂരെ നിന്ന് വെറുതെ എല്ലാം വേണ്ടിയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന അവർക്ക് വണ്ടി പൈസയും മറ്റും കൊടുക്കണ്ടേ? അതുപോലെ ഈ കസേരക്കൊക്കെ വാടക കൊടുക്കണ്ടേ, സ്റ്റേജിന് വാടക കൊടുക്കണ്ടേ, അതേപോലെ തുടങ്ങി ഒരുപാട് ചെലവുകളില്ലേ? സുബ്ഹാനല്ലാഹ്, ഭക്ഷണത്തിന് വേണ്ടിയുള്ള ചെലവിന് നമ്മുടെ കമ്മിറ്റിയുടെ പ്രവർത്തകർ അങ്ങാടിയിലും ആളുകളോടൊക്കെ ചോദിച്ച് വാങ്ങാറുണ്ട്. എല്ലാവരും വലിയ സന്തോഷത്തോടെ കൊടുക്കാറുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സ്വർഗത്തിൽ ഭക്ഷണം കൊടുക്കുമാറാകട്ടെ. വാങ്ങാതിരുന്നാൽ കംപ്ലൈന്റ് ആണ് എല്ലാവരും. എന്നോട് ചോദിച്ചില്ല, എന്നോട് വാങ്ങിയില്ല എന്ന കംപ്ലൈന്റ് ആണ്. അങ്ങനെ കംപ്ലൈന്റ് വന്നതും എനിക്ക് തന്നെ അറിയാം, എന്റെ വാട്സപ്പിൽ തന്നെ ഉണ്ട്, എന്നോട് ചോദിച്ച് വാങ്ങിയില്ല എന്ന് പറയുന്ന കംപ്ലൈന്റ്. എല്ലാവർക്കും അതിൽ പങ്കുചേരണമെന്ന ആഗ്രഹമാണ്. ഏതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു വരുന്നത്? അപ്പൊ ഇതിനൊക്കെ ചെലവില്ലേ? അപ്പൊ ഇങ്ങനെ ചെലവഴിക്കണമെങ്കിൽ ക്യാഷ് വേണ്ടേ? അപ്പൊ ഞാൻ ഇന്ന് ടി ടി സാറിനോട് ചോദിച്ചു, എത്ര റുപ്യ സമാന ചെലവ് വരുമെന്ന് ചോദിച്ചു. നമ്മുടെ ഗഫൂർ മാഷുണ്ട്, നമ്മുടെ സംയുക്ത മഹലിന്റെ സെക്രട്ടറി. അപ്പൊ അവർ കൂട്ടിയിട്ട് പറഞ്ഞു 1 ലക്ഷം റുപ്യ ചെലവ് വരുമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചാൽ നിങ്ങൾ പിരിവൊന്നും എടുത്തില്ല. അപ്പൊ ഞാൻ പിരിവിപ്പെടുത്തൂടാ, കാരണം പിരിവെടുത്താൽ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി പിരിവിന് വേണ്ടി എല്ലാവരും പോകുന്നു. അപ്പൊ പിന്നെ ഞങ്ങളും പോയി ഇങ്ങനെ 2 പിരിവാക്കിയാൽ പറ്റുമോ? അപ്പൊ പിന്നെ എന്തായി, ആകത്തുക പറഞ്ഞ എന്റെ തലയിലായി. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പ്രസംഗിക്കൽ ഞാൻ പ്രസംഗിച്ചു തരും, പക്ഷെ ക്യാഷുകൾ തരണം. എന്തിന്? പ്രസംഗത്തിനല്ല, ഇതിന്റെ ചെലവിന് ക്യാഷുകൾ തരണം. അവിടെ എല്ലാവരും നല്ല സംഭാവന തരണം. ഓരോരുത്തർ കഴിയുന്ന സംഭാവന വാഗ്ദത്തം ചെയ്ത് ഇന്ന് തന്നെ കൊടുക്കാൻ പറ്റുന്നവർ ഇന്ന് കൊടുക്കണം, അല്ലെ പിന്നെ കൊടുക്കണം. ഇത് സിറാജുൽ ഹുദയാണ്. സിറാജുൽ ഹുദ ഞാൻ മിനിഞ്ഞാന്ന് ഇന്നലെ 40-ന് പോയി നമ്മുടെ മത്തത്ത് അബ്ദുള്ള മൗലവി കൊയിലൂരിൽ. ഞാൻ അവിടെ പോകുമ്പോഴൊക്കെ എന്റെ മനസ്സിലുണ്ട് അദ്ദേഹം 40 ദിവസമായി മരണപ്പെട്ടിട്ട് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഇവിടെ ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ 40 ദിവസത്തെ വഅദ് തന്നെ വഅദ് വെച്ചിരുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാൻ പാടില്ല. അന്ന് ഓരോ ദിവസവും കൊയിലൂരിൽ നിന്ന് വണ്ടിയെടുത്ത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ പലരും പല നാടുകളിൽ നിന്നും വന്ന് സഹകരിച്ചിട്ടാണ് അൽഹംദുലില്ലാ 11 മഹല്ലുകളിൽ നമ്മൾ സുന്നത്ത് ജമാഅത്തിന് പള്ളി ഉണ്ടാക്കിയത്, മദ്രസ ഉണ്ടാക്കിയത്, മറ്റു സ്ഥലങ്ങളിലും വ്യാപിപ്പിച്ചത് എല്ലാവരും സഹകരിച്ചിട്ടാണ്, എല്ലാവരും സഹകരിച്ചിട്ടാണ്. തുടക്കം തന്നെ നമ്മുടെ മുന്നിലിരിക്കുന്ന സി അഹമ്മദ് ഹാജിയും മൊയ്തു ഹാജിയും അതുപോലെ നമ്മുടെ KK Muhammad Ali ഹാജിയും ഒക്കെ സലാലയിൽ നിന്ന് തുടങ്ങി, ഖത്തറിൽ നിന്ന് കുഞ്ഞുമുസ്ലിയാരും മറ്റും തുടങ്ങി, അതുപോലെ മരണപ്പെട്ടു പോയ നമ്മുടെ മുക്കത്ത് കുഞ്ഞമ്മദ് ഹാജി തുടങ്ങി, അങ്ങനെ പലരും പലരും തുടക്കം മുതലേ സഹകരിച്ചു. ബഹുമാനപ്പെട്ട ഹസൻ ഹാജി ഈ കൊല്ലം നമ്മളെ കൂടെ ഇല്ല. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ. ഞാനിത് പറഞ്ഞു വരുന്നത് ചെലവുണ്ടാവുമല്ലോ. അപ്പൊ ഇമാമിങ്ങൾ പറയാണ്, ഔലി അദമിൽ ഖുദ്റത്തി അദമിൽ മാലി. പഴയ കാലത്ത് സഹാബത്തിന്റെ കാലത്ത് സാമ്പത്തിക ശേഷിയില്ല, അതുകൊണ്ട് ഇത്തരം ചെലവഴിക്കാനുള്ള ക്യാഷ് ഇല്ലാത്തത് കൊണ്ടാണ് അവര് പലരും ഇതുപോലെ വിപുലമായി ക്രമീകരിച്ചുകൊണ്ട് ഇത്തരം നബിദിനാഘോഷ പരിപാടി ഇതുപോലെ നടത്താതിരുന്നത്. ആഘോഷമില്ലായിട്ടല്ല, സന്തോഷമില്ലായിട്ടല്ല, ഇതുപോലെ നടത്താതിരുന്നത് സാമ്പത്തിക ശേഷിയില്ലാത്തത് കൊണ്ട് ആണ് രണ്ടാമത്തെ മറുപടി. മൂന്നാമത് പറയാണ്, ഔലി അദമി തഫറുഖ് ലിൽ ഇസ്തിഗാലി ബിൽ അഹമ്മി ഔ ലിനഹ്വി ദാലിക. ഇതിനേക്കാൾ പ്രാമുഖ്യം കൊടുക്കേണ്ട, ദീൻ ലോകമൊട്ടാകെ പ്രചരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് സഹാബത്ത്. കാരണം ഫല്യുബല്ലിഗു സാഹിദുൽ ഗായിബ്, എന്റെ കൂടെ നിന്ന് ദീന് പഠിച്ച നിങ്ങൾ അത് പഠിക്കാൻ കഴിയാത്ത മുഴുവൻ നാട്ടുകാർക്കും മുഴുവൻ ജനങ്ങൾക്കും ഇത് എത്തിച്ചു കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവാദപ്പെടുത്തിയവരാണ് സഹാബത്ത്. ആ സഹാബത്ത് ലോകമൊട്ടാകെ കഠിനാധ്വാനം ചെയ്ത് യാത്ര ചെയ്ത് ദീന് പ്രചരിപ്പിക്കുമ്പോ നമ്മളെ കൊണ്ട് ഇന്ന് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യാൻ പറ്റുന്ന കാലമല്ല. അതുകൊണ്ടാണെന്നും അതിന് മറുപടി പറയാം. ഔലി നഹ്വിദാലിക, അതുപോലത്തെ ചില കാരണങ്ങൾ കൊണ്ടാണ് ആ കാലഘട്ടത്തിൽ ഇതേ രൂപത്തിൽ ഉണ്ടാകാതിരുന്നത്. വലൗ തതബ്ബഅത കുല്ലമാ ഖീല ഫീഹി ബിദ്അത്തുൻ ഹസനത്തുൻ മിൻ ജിൻസിൽ ഇബാദതി വജദ്തഹു മഅദൂനൻ മിനശ് ശാരി ഇശാറതൻ ഔ ദലാല. നിങ്ങൾ ഇമാമിങ്ങളെ കിതാബ് എടുത്ത് നോക്കിയാൽ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ബുഖാരിയിലില്ലേ, നിഅമത്തുൽ ബിദ്അത്തു ഹാദിഹി, ഇത് നല്ല ആചാരമാണെന്ന് പറഞ്ഞില്ലേ, 20 റക്അത്ത് തറാവീഹ് ഒന്നിച്ച് പള്ളിയിൽ നിസ്കരിച്ചതിനെ പറ്റി. അങ്ങനെ നല്ല ആചാരം എന്ന് പറഞ്ഞ എല്ലാ വിഷയങ്ങളും തെളിവുള്ളതാണ്. എല്ലാറ്റിനും തെളിവുണ്ട്. തെളിവില്ലാത്ത ഒരു വിഷയവും ഇമാമിങ്ങൾ ഇവിടെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് വിവരമില്ലാതെ ആരും ഈ നബിദിന പരിപാടിയെ ചോദ്യം ചെയ്ത് ആരും പ്രവർത്തിക്കരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.